നമസ്കാരം. പ്രതിരോധ മന്ത്രി rajnathsingh കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്. അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചാണ് ആ പ്രസ്താവന പറഞ്ഞത്. അതായത് രാജ്യത്തിന് നേരെ ഭീഷണി ഉയരുമ്പോൾ ആ ഭീഷണി സ്വന്തം കാലിൽ നിന്നുകൊണ്ട് നേരിടാൻ രാജ്യം തയ്യാറാണ്, അല്ലെങ്കിൽ രാജ്യത്തിന് കരുത്തുണ്ട് എന്ന് തെളിയിച്ച ഒരു ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഏപ്രിൽ മാസം പഹൽഗാമിൽ ഭീകരർ നടത്തിയ ആക്രമണം, രാജ്യത്തെ വിനോദസഞ്ചാരികൾക്ക് നേരെ, നിർദോഷികളായ നിരായുധരായ വിനോദസഞ്ചാരികൾക്ക് നേരെ നടത്തിയ ആക്രമണം, പത്തിരുപത്തിയാറോളം ആളുകളെ കൂട്ടക്കൊല ചെയ്ത ആ വലിയ ഭീകരാക്രമണം, ആ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനും പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗവും പാകിസ്ഥാൻ സൈന്യവും പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന ഭീകര സംഘടനകളുമാണ് എന്ന് തെളിവ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ പാകിസ്ഥാന് നേരെ ഒരു സൈനിക നടപടി പദ്ധതിയിടുന്നത്. പാകിസ്ഥാന് നേരെയല്ല, പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആദ്യ ദിവസം ആക്രമണം നടത്തിയത്. ആ ആക്രമണം നടത്തുക മാത്രമേ ഭാരതം ഉദ്ദേശിച്ചിരുന്നുള്ളൂ. എന്നാൽ ആ ആക്രമണം ഏറ്റെടുത്തുകൊണ്ട് പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി നടത്തിയാൽ അതിന് കൃത്യമായ മറുപടി നൽകും എന്ന് ഇന്ത്യ നേരത്തെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിച്ചപ്പോൾ ഇന്ത്യ കനത്ത മറുപടി കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിന് പാകിസ്ഥാന് ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ പാകിസ്ഥാനെ കുടുക്കിയ ഈ ആക്രമണത്തിന് ഉപയോഗിച്ചതെല്ലാം ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആയുധ സംവിധാനങ്ങളാണ്. പ്രധാനമായിട്ടും ഇസ്രായേൽ നിർമ്മിത ബോംബുകളും മിസൈലുകളും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അതുമാത്രമല്ല, ഈ ആക്രമണത്തിന് മുൻതൂക്കം കൊടുത്തത്, ഈ ആക്രമണത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത് തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളായിരുന്നു. അതായത് ഈ ആക്രമണത്തിൻ്റെ അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയ ഘടകം എന്ന് പറയുന്നത് പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഇന്ത്യക്കെതിരെ നടത്തിയത്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഒൻപത് ഭീകരാക്രമ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചു തകർത്തു. അതിന് മറുപടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പറഞ്ഞത് കണക്കിലെടുത്താൽ വലിയ ആക്രമണമാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ നടത്തിയത്. ആയിരക്കണക്കിന് മിസൈലുകളും ഡ്രോണുകളുമാണ് ഇന്ത്യ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾ, ഇന്ത്യയുടെ സേനാ കേന്ദ്രങ്ങൾ, ഇന്ത്യയുടെ സിവിലിയൻ കേന്ദ്രങ്ങൾ, ഇന്ത്യയിലെ ചില ആരാധനാലയങ്ങൾ എന്നിവയൊക്കെ കേന്ദ്രീകരിച്ച് ഒരു മിസൈൽ ഇന്ത്യയുടെ തലസ്ഥാനം കേന്ദ്രീകരിച്ചും വന്നിരുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആയിരക്കണക്കിന് മിസൈലുകളും ഡ്രോണുകളും ആകാശത്ത് പാകിസ്ഥാൻ ഇന്ത്യയെ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടു. ഈ ഡ്രോണുകളെയും മിസൈലുകളെയും എല്ലാം ലക്ഷ്യം തെറ്റിക്കാനും ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് കളയാനും ഒരെണ്ണം പോലും ലക്ഷ്യത്തിൽ കൊള്ളിക്കാതിരിക്കാനും ഇന്ത്യക്ക് സാധിച്ചു. അത് വളരെ കൃത്യമായ ഓപ്പറേഷനായിരുന്നു, കൃത്യമായ പ്രതിരോധ കോട്ടയായിരുന്നു ഇന്ത്യ തീർത്തത്. അതിന് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ചില ഉപകരണങ്ങൾ അത് വളരെ നിർണായകമായ സ്ഥാനം വഹിച്ചു. എസ് ഫോർ ഹൺഡ്രഡ് ഉൾപ്പെടെയുള്ള റഷ്യൻ നിർമ്മിത ആയുധങ്ങളുണ്ട് എങ്കിൽ പോലും വളരെ പ്രിസൈസായി ഡ്രോണുകളെ പ്രതിരോധിച്ചത് ഇന്ത്യൻ നിർമ്മിത ആയുധമാണ് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, സ്വന്തം നിലയ്ക്ക് തന്നെ പാകിസ്ഥാൻ ഇതിന് മറുപടി കൊടുക്കാൻ സാധിച്ചു. ആ മറുപടിയിൽ ഒരു മിസൈൽ പോലും അല്ലെങ്കിൽ ഒരു ഡ്രോൺ പോലും ഇല്ലാതാക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. കൃത്യമായി തന്നെ പാകിസ്ഥാൻ്റെ സേനാ കേന്ദ്രങ്ങളെ, പാകിസ്ഥാൻ്റെ വ്യോമതാവളങ്ങളെ, പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഒക്കെ തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇത് ഇന്ത്യ സ്വന്തം കാലിൽ നിന്നുകൊണ്ടാണ് ചെയ്തത്. ഇത് ചെയ്യാനായി ഇന്ത്യ ഒരു രാജ്യത്തിൻ്റെയും സഹായം ആവശ്യപ്പെട്ടില്ല. ഇത് ചെയ്യാനായി ഇന്ത്യ ഒരു സംഘടനയോടും പണം ആവശ്യപ്പെട്ടില്ല. ഇത് കൃത്യമായി തന്നെ സ്വന്തം നാല് കാലിൽ നിന്നുകൊണ്ട് സ്വന്തം കരുത്തുകൊണ്ട് ചെയ്ത കാര്യങ്ങളാണ്. രണ്ട് ദിവസത്തെ അല്ലെങ്കിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ ഓപ്പറേഷൻ കൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇന്ത്യയുടെ മുന്നിൽ മുട്ടുകുത്തി. ഇതാണ് രാ rajnathsingh കഴിഞ്ഞ ദിവസം പറഞ്ഞതിൻ്റെ സാരം. അതേസമയം മറുഭാഗത്താണ് എങ്കിൽ നാല് ദിവസത്തെ ആക്രമണം, പ്രത്യേകിച്ചും ഏറ്റവും അവസാന ദിവസം നടന്ന ആക്രമണം പോലും പാകിസ്ഥാനെ ചെറുക്കാൻ കഴിഞ്ഞില്ല. അവർ ഉടൻ ചെയ്തത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് നേരെ ആണവ ഭീഷണി ഉയർത്തിയിരുന്ന പാകിസ്ഥാൻ തൊട്ടടുത്ത നിമിഷം ചെയ്തത് അന്താരാഷ്ട്ര സഹായം ആവശ്യപ്പെടുകയായിരുന്നു. പാകിസ്ഥാൻ അമേരിക്കയെ വിളിക്കുന്നു, പാകിസ്ഥാൻ സൗദിയെ വിളിക്കുന്നു, തുർക്കിയെ വിളിക്കുന്നു, അസർബൈജാനെ വിളിക്കുന്നു. ഇത്തരം രാജ്യങ്ങളുടെ സഹായത്തോടു കൂടിയാണ് പാകിസ്ഥാൻ ചെറിയ രീതിയിലെങ്കിലും ചെറുത്തുനിൽപ്പ് നടത്തിയത്. പാകിസ്ഥാൻ അവരുടെ തടിയൂരിയത് തന്നെ ഇത്തരം രാജ്യങ്ങളുടെ സഹായത്തോടു കൂടിയാണ്. ഇപ്പോഴും പാകിസ്ഥാൻ ചെയ്യുന്നത് അത് തന്നെയാണ്. ഇന്ത്യ ഭാവിയിൽ ഏതെങ്കിലും രീതിയിൽ ആക്രമണം നടത്തിയാൽ ആ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഒരു വിദേശ സേന സ്വന്തം മണ്ണിൽ ഉണ്ടാവണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അമേരിക്കയിൽ പോയി ട്രംപിനെ പാകിസ്ഥാനിൽ എണ്ണയുണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അമേരിക്കൻ സൈന്യത്തെ പാകിസ്ഥാനിലേക്ക് പറിച്ചു നടാനുള്ള ശ്രമം നടക്കുന്നത്. ഇത് തീർച്ചയായും പാകിസ്ഥാന്റെ സ്വന്തം കാലിൽ നിന്ന് പോരാടാനുള്ള കഴിവില്ലായ്മയെ സൂചിപ്പിക്കുന്നതാണ്. rajnathsinghിൻ്റെ പ്രസ്താവനയിൽ അങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ട്. അതായത് ഇന്ത്യ സ്വന്തം കാലിൽ നിന്ന് പോരാടുന്നു, നിങ്ങൾ അമേരിക്കയെ അല്ലെങ്കിൽ അമേരിക്കയുടെ ശക്തി കൊണ്ടാണ് പോരാടുന്നതെങ്കിൽ അത് ശാശ്വതമല്ല എന്നൊരു മുന്നറിയിപ്പ് കൂടി പാകിസ്ഥാന് കൊടുക്കുകയാണ്. ഇത് പാകിസ്ഥാന് മാത്രമുള്ളതല്ല, അമേരിക്കയ്ക്കും ഉള്ള മുന്നറിയിപ്പാണ്. കാരണം അമേരിക്കയുടെ അഭിമാനമായിരുന്ന ഇരട്ട ടവറുകൾ തകർത്തെറിഞ്ഞ അൽ ഖ്വയ്ദയുടെ നേതാവ് ഒസാമ ബിൻ ലാദനെ ഒളിപ്പിച്ചു വച്ചിരുന്നത് പാകിസ്ഥാനായിരുന്നു. അമേരിക്കയോടൊപ്പം സൈനിക രംഗത്ത് അല്ലെങ്കിൽ ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ സഖ്യകക്ഷിയായും പങ്കാളിയായും ഒക്കെ നിന്നുകൊണ്ട് പാകിസ്ഥാൻ ഈ ഒസാമ ബിൻ ലാദനെ ഒളിപ്പിച്ചു. അവസാനം ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിൽ നിന്ന് പിടികൂടുമ്പോഴാണ് അമേരിക്കയ്ക്ക് ചതി മനസ്സിലാകുന്നത്. ആ ചതി ഓർമ്മയുണ്ട് എങ്കിൽ ദീർഘകാലം അമേരിക്കയ്ക്ക് പാകിസ്ഥാനൊപ്പം ഇങ്ങനെ ഇന്ത്യക്കെതിരെ കൈകോർക്കാൻ കഴിയില്ല എന്ന ഒരു മുന്നറിയിപ്പും rajnathsinghിൻ്റെ ഈ പ്രസ്താവനയിലുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.